ഓം ശ്രീ ലക്ഷ്മീ നരസിംഹം ശരണം പ്രപദ്യേ. ഭക്തിയിൽ 3 സ്റ്റേജുണ്ട്, 3 ഘട്ടങ്ങളുണ്ട്. ഈ 3 ഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് ആ പരാഭക്തിയിലേക്ക് എത്തുന്നത്. ആ പരാഭക്തിയിലെത്തിയ ഒരാൾക്ക് എല്ലാത്തിനോടും സ്നേഹമാണ്, എവിടെ നോക്കിയാലും സ്നേഹമാണ്. ആദ്യം നമ്മൾ ഭക്തി തുടങ്ങുന്നത് എങ്ങനെയാണ്? വൈദ്യഭക്തി. വൈദ്യഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വിധികളെല്ലാം പ്രകാരം ഭക്തി കൊണ്ടുപോകുന്നത്. പ്രത്യേകിച്ച് വികാരമോ സ്നേഹമോ ഒന്നും ഭഗവാനോടില്ല. ഞാനൊന്ന് വിശദമാക്കാം. ആരോ നിങ്ങളോട് പറയുന്നു, ഒരു ഗുരു നിങ്ങളോട് പറയുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഒരു ശ്രേഷ്ഠനായിട്ടൊരാൾ പറയുന്നു, ഇന്ന ദേവനെ ആരാധിച്ചാൽ ഗുണമുണ്ടാകും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? ധൂപവും ദീപവും വിളക്കുമൊക്കെ കത്തിച്ച് മന്ത്രമൊക്കെ ചൊല്ലി ഒരു പ്രത്യേകിച്ചൊരു ഫീലൊന്നുമില്ല. ആരോ പറഞ്ഞു ഈ ദേവിയെ ആരാധിച്ചാൽ, ഇന്ന് നമ്മളുടെ വരാഹി അമ്മയെ, അത്രയും പുണ്യമായ അമ്മയെ പലരും ആരാധിക്കുന്നത് എന്തുകൊണ്ടാണ്? ധനസമ്പാദനത്തിന്. അങ്ങനത്തെ ഉള്ള ഭക്തിയാണ് വൈദ്യഭക്തി. കൂടുതൽ ഭഗവതിയെക്കുറിച്ച് അറിയില്ല, എന്നാൽ ഭഗവതിയോടൊരു വികാരമില്ല, സ്നേഹമില്ല, പണം കിട്ടുന്നതുകൊണ്ട് ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുക. ഭഗവതിയുടെ നാമമന്ത്രമാണ്, മന്ത്രം എന്ന് പറയില്ല, നാമമാണ് വജ്രഘോഷം, അല്ലാതെ മന്ത്രമൊന്നുമല്ല. അതിങ്ങനെ വജ്രഘോഷം വജ്രഘോഷം ജപിച്ചുകൊണ്ടിരിക്കുക, ഓം വജ്രഘോഷം എന്നൊക്കെ പറഞ്ഞ് ജപിച്ചുകൊണ്ടിരിക്കുക. എന്തിനാ ജപിക്കുന്നതെന്ന് ചോദിച്ചാൽ ഭഗവതിയോടുള്ള സ്നേഹം കൊണ്ടാണോ? അല്ല, ഞാൻ നിങ്ങളെ ആരെയുമല്ല കേട്ടോ പറയുന്നത്, എൻ്റെ ഒരു സുഹൃത്തിനോട് ഞാൻ നേരിട്ട് ചോദിച്ച ചോദ്യമാണ്. ഇങ്ങനെ വരാഹി മന്ത്രം ജപിക്കുക. ഞാൻ ചോദിച്ചു എന്താ കാരണം ജപിക്കാൻ? കാരണം ധനം വരും, അതാണ് ആരോ പറഞ്ഞ വിധിക്കുള്ളൊരു ഭക്തി. അതിനുശേഷം രാഗാത്മിക ഭക്തി. ഈ ഭക്തിയിൽ ഭഗവാനോട് വളരെയധികം സ്നേഹമാണ് നമുക്ക്. ഇതാണ് ശരിക്കും ആ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് വളരെ ചുരുക്കം പേരേ ചെല്ലുള്ളൂ. നമ്മളൊക്കെ ഇപ്പോൾ ഒരു മന്ത്രം കിട്ടിയാൽ നാളെ വേറൊരു മൂർത്തിയുടെ മന്ത്രം കിട്ടിയാൽ അങ്ങോട്ട് പോകില്ലേ? വേറൊരു മൂർത്തി ഈ നമ്മുടെ ഇപ്പോൾ ഉപാസിക്കുന്ന ദേവനേക്കാളും ശക്തിയുള്ള ദേവനാന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോകില്ലേ? അല്ലെങ്കിൽ ഈ നമ്മളുടെ മതത്തെക്കാളും ശ്രേഷ്ഠമാണ് അടുത്ത മതമെന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോകും. പക്ഷേ സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സനാതനധർമ്മത്തിൽ തന്നെ ഏറ്റവും വിശിഷ്ടമായ രൂപങ്ങൾ തൊട്ട് ഏറ്റവും കാര്യസാധ്യമായിട്ടുള്ള രൂപങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വിട്ടു പോകേണ്ട ആവശ്യമില്ല. എങ്കിലും സനാതനധർമ്മത്തിൽ ഒരു ദേവനെ എടുത്ത് ആരാധിക്കുമ്പോൾ പോലും സംശയമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ ആ ദേവനിൽ തന്നെ സമർപ്പണ ഭാവത്തോടു കൂടി ഇരിക്കുന്ന ഒരാൾക്ക് മാത്രമേ ആ വൈദ്യഭക്തിയിൽ നിന്ന് രാഗാത്മിക ഭക്തിയിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. വെറും 1-2% ആളുകൾക്ക്. അങ്ങനെയുള്ളവർക്ക് എന്താ? ഭഗവാനോടുള്ള അടങ്ങാത്ത സ്നേഹം, ഭഗവാൻ മാത്രമേ ഉള്ളൂ. ഈ ലോകത്തോടൊക്കെ പോകാൻ പറയും, ലോകത്തെന്ത് സംഭവിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഭഗവാനോടൊന്ന് ചേർന്ന് ഭഗവാൻ മാത്രമേ ഉള്ളൂ, ആരെന്തും പറയട്ടെ ഭഗവാൻ എന്നും പറഞ്ഞ് നിൽക്കും. ഇങ്ങനെയുള്ള ഭക്തിയിലുള്ളവരാണ് ഈ കീർത്തനങ്ങളൊക്കെ രചിച്ച ആ ഒരു തലത്തിൽ ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെയുള്ള ഭക്തന്മാർ ഒരുപാടുണ്ട്, ഒരുപാട് മഹാന്മാരായിട്ടുണ്ട്. എന്നാൽ ഈ ഭക്തിയും കടന്നു പോകുന്ന ഒരാളാണ് പരാഭക്തിയിലെത്തുന്നത്. അവൻ പരമമായ ഭക്തനാണ്, പരാഭക്തനാന്ന് പറയുന്നത്. കാരണം എന്താ പരാഭക്തി? എന്താ? ആ ഭഗവാനെ നമ്മൾ സ്നേഹിച്ച് സ്നേഹിച്ച് ആ ഭഗവാൻ തന്നെയാണ് അഖിലാണ്ടമായി നിറഞ്ഞു നിൽക്കുന്ന സത്യബോധം എന്നുള്ള ആ ബോധ്യത്തിലേക്കെത്തും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇതോ നരസിംഹ പരതോ നരസിംഹ എന്ന് നമ്മുടെ നരസിംഹസ്വാമിയെക്കുറിച്ച് പറയുന്ന പോലെ അവിടെയും നരസിംഹം, ഇവിടെയും നരസിംഹം, ലോകം മൊത്തം നരസിംഹം. അല്ലെങ്കിൽ കാളിദേവിയാണെങ്കിൽ ശ്രീരാമകൃഷ്ണ പരമഹംസർ തോട്ടാപുരി മഹാരാജന് ഉണർത്തിച്ചതുപോലെ അവിടെയും കാളി, ഇവിടെയും കാളി, അവിടെ നോക്കിയ കാളി, ഇവിടെ നോക്കിയ കാളി, തെക്ക് നോക്കിയ കാളി, വടക്ക് നോക്കിയ കാളി, എല്ലായിടത്തും കാളി. അപ്പോൾ ലോകം മൊത്തം നമ്മൾ ആരാധിക്കുന്ന ആ ഇഷ്ടമൂർത്തിയാണെങ്കിൽ ലോകത്തിലുള്ള എല്ലാത്തിനോടും സ്നേഹമാണ്, എല്ലാവരോടും സ്നേഹമാണ്, എല്ലാ മനുഷ്യരോടും, പൂച്ചയോടും പട്ടിയോടും മൃഗങ്ങളോടും ശത്രുക്കളോടും ബന്ധുക്കളോടും, അല്ലെങ്കിൽ ബന്ധുവല്ലാതെ നിങ്ങൾക്കെതിരെ ഗൂഢതന്ത്രം വെച്ചവനോട് പോലും നിങ്ങൾക്ക് സ്നേഹമാണ്. എല്ലാവരോടും സ്നേഹം, എനിക്ക് ആരോടും പ്രശ്നമില്ല, എനിക്ക് ആരും ശത്രുക്കളില്ല എന്നുള്ളൊരു മനോഭാവത്തിലേക്ക് എത്തും. അതാണ് പരാഭക്തി. അങ്ങനെ പരാഭക്തനാകുന്നവർ വളരെ ചുരുക്കം ആളുകളാണ്, വളരെ ചുരുക്കം ആളുകൾ. ആ മൂന്ന് ഘട്ടം കഴിഞ്ഞ് ആ മൂന്നാമത്തെ പരാഭക്തിയിലെത്തിയ ആളാണ് ആര്? പ്രഹ്ലാദൻ. പ്രഹ്ലാദൻ മൂന്നാമത്തെ ഘട്ടത്തിലെത്തിയ ആളാ. ആ വിധിയും കടന്ന് ഭഗവാനോടുള്ള സ്നേഹവും കടന്ന് എല്ലായിടത്തും ഭഗവാനെ കാണാൻ സാധിച്ച ഒരാളാ. അതുകൊണ്ടാണ് ഹിരണ്യകശിപു ചോദിക്കുക, എടാ പ്രഹ്ലാദ, എവിടെ ഉണ്ടാ നിന്റെ ഹരി എന്ന് ചോദിക്കും. ആദ്യം പറയുന്നത് എന്തെന്നറിയോ? എൻ്റെ ഉള്ളിലുണ്ട് നിൻ്റെ ഉള്ളിലുണ്ട് പിതാവേ, തൂണിലുണ്ട് തുരുമ്പിലുണ്ട് പിതാവേ എന്നാ പറയുന്നത്. ആദ്യം പറയുന്നത് എൻ്റെ ഉള്ളിലും നിൻ്റെ ഉള്ളിലുണ്ട് പിതാവേ. എൻ്റെ ഉള്ളിലും നിൻ്റെ ഉള്ളിലും നമ്മളെ സഞ്ചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ പരമാത്മബോധം, ആ സത്യകാരകനായ ബോധമാണ് പിതാവേ. ആ ബ്രഹ്മരൂപനായ നാരായണൻ, ആ നാരായണൻ ഈ തൂണിലുണ്ട് പിതാവേ എന്ന് പറയും. തൂണിലുള്ളതെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുന്ന വെറും വിഷ്ണു ഭാവമെന്ന ദേവഭാവത്തെ അല്ല, ബ്രഹ്മബോധത്തെ, വിഷ്ണു ഭഗവാന്റെ യഥാർത്ഥ സത്തയായ ബ്രഹ്മത്തെ പ്രഹ്ലാദൻ മനസ്സിലാക്കി. അതുകൊണ്ട് പ്രഹ്ലാദന് വേണ്ടി അവതരിച്ച നരസിംഹസ്വാമി വിഷ്ണുവിൻ്റെ മാത്രം അവതാരമല്ല. നമ്മൾ പറയും ബ്രഹ്മ നരസിംഹം, ബ്രഹ്മാ നരസിംഹം, രുദ്ര നരസിംഹം, അല്ലെങ്കിൽ വിഷ്ണു ഭഗവാന്റെ അവതാരമല്ലാതെ ശിവഭഗവാന്റെയും പിനാഖധാര്യനായ നരസിംഹം, നീലകണ്ഠനായ നരസിംഹം. നരസിംഹ താപന്യ ഉപനിഷത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ നരസിംഹസ്വാമിക്ക് വിശേഷണങ്ങൾ ഏറെ ഏറെയാണ്. രുദ്ര നരസിംഹം, അഘോര നരസിംഹം, ഘോര നരസിംഹം, ഘോരമല്ലാത്തതും നരസിംഹം, ഘോരമായതും നരസിംഹം എന്നാണ് അതിൻ്റെ അർത്ഥം. യോഗാ നരസിംഹം, കലാഞ്ച നരസിംഹം, എത്ര ഭാവങ്ങളാ. അതിൻ്റെ അർത്ഥം പരബ്രഹ്മമാണ് അവിടെ അവതരിച്ചത്. ഭക്തൻ വിളിക്കുമ്പോൾ ഓടിയെത്താൻ ആ വിഷ്ണുവിൻ്റെ യഥാർത്ഥ തത്വം എന്താ? ആ തത്വമാണ് കൃഷ്ണൻ അർജുനന് കാണിച്ചു കൊടുക്കുന്നത്. അത് കേവലം വിഷ്ണു അല്ല, വിഷ്ണുവിനും അപ്പുറമുള്ള ഞാൻ ആരാണെന്നറിയാമോ പാർത്ഥ? ഈ വിഷ്ണുവിനും അപ്പുറം നിൽക്കുന്ന ബ്രഹ്മബോധമാണ് എന്ന് കാണിച്ചു തന്നു. ആ ബ്രഹ്മബോധത്തിലെത്തിയ, അതുകൊണ്ട് ആ പരബ്രഹ്മം, ആ പരബ്രഹ്മത്തിലെത്തിയവൻ പരാഭക്തനാകുന്നത്.
ആ പരാഭക്തനായ നമ്മളുടെ പ്രഹ്ലാദ് മഹാരാജുണ്ടല്ലോ, അതുപോലെ ആരാധിച്ചാൽ ഭഗവാൻ വരേണ്ടത് തന്നെ വരും. പ്രഹ്ലാദൻ ആ സ്തംഭം എന്ന് പറയുന്നത് സാക്ഷാൽ ശിവലിംഗമാണ്. ഭഗവാൻ പിളർന്നു വന്ന സ്തംഭം സാക്ഷാൽ ശിവലിംഗമാണ്. ശിവലിംഗത്തിൽ എങ്ങനെയാണോ ബ്രഹ്മാവിൻ്റെയും വിഷ്ണുവിൻ്റെയും അഹന്ത ഇല്ലാതാക്കാനായി സാക്ഷാൽ പരമശിവൻ പ്രത്യക്ഷപ്പെട്ടത്, അതുപോലെ തന്നെ സ്വന്തം ഭക്തനെ രക്ഷിക്കാൻ ശിവലിംഗത്തിൽ നിന്ന് എങ്ങനെയാണോ മാർക്കണ്ഡേയനെ രക്ഷിക്കാൻ ആ കൂട്ടുതൈത്താൻ, ആ കാലനെ തൊഴിച്ചവൻ, കാലനെ തൊഴിച്ച എൻ്റെ ഭക്തൻ്റെ അടുത്തുനിന്ന് മാറിപ്പോ എന്ന് പറഞ്ഞ ആ സാക്ഷാൽ പരമേശ്വരൻ എങ്ങനെയാണോ ശിവലിംഗത്തിൽ നിന്ന് ഭക്തനെ രക്ഷിക്കാനായി വന്നത്, അതുപോലെ തന്നെയാണ് നരസിംഹസ്വാമി സ്വന്തം ഭക്തനെ രക്ഷിക്കാനൊക്കെ. അവിടെ കാലനാണെങ്കിൽ ഇവിടെ കാലനാരാ? സ്വന്തം പിതാവ് തന്നെയാണ്. ഹിരണ്യകശിപു പ്രഹ്ലാദൻ്റെ കാലനായി നിൽക്കുക. ഇത് രണ്ടും ഒരേ കഥയാ, രണ്ട് കോണ്ടക്സ്റ്റിൽ പറയുന്നു എന്ന് മാത്രം. ഈ രണ്ടും ഒരേ കഥയാ. പ്രഹ്ലാദൻ്റെയും നരസിംഹസ്വാമിയുടെയും മാർക്കണ്ഡേയൻ്റെയും ശിവഭഗവാന്റെയും ഒരേ കഥയാ, ഒരേ കഥയാ. തത്വം വന്ന പുരാണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉള്ളത് ആ പരബ്രഹ്മബോധത്തിൻ്റെ പല പല രൂപങ്ങളെ നമ്മളെ കാണിക്കാനാ. അതുകൊണ്ടാണ് ഇപ്പോഴും അഹോബിലത്ത് നിന്ന് ചെന്നാൽ നിങ്ങൾക്കറിയാം, തൂണ് പിളർന്നു വന്നത് ഇപ്പോഴും അവിടെ ഉണ്ട്, ഉഗ്രസ്തംഭം എന്ന പേരിൽ ഇപ്പോഴും അവിടെ ഉണ്ട് എന്ന് പറയും. അപ്പം അത്രയും പ്രത്യക്ഷമായിട്ട് ഭഗവാൻ വന്നത് ഇതുപോലെ തന്നെ ഭഗവാൻ ശിവരൂപമെടുത്ത് മാർക്കണ്ഡേയൻ്റെ അടുത്തും ചെന്നിട്ടുണ്ട്. അപ്പം രണ്ടും തത്വം ഒന്ന് തന്നെ പറയാനാ. അപ്പോൾ അതുപോലെ ഭക്തൻ വിളിച്ചാൽ എല്ലായിടത്തും ഓടിയെത്തണമെങ്കിൽ ആ ഭഗവാന്റെ ഭക്തൻ്റെ മിടുക്ക. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ധ്രുവന് ഇത്രത്തോളം ഭഗവാനുമായി ഒന്നിക്കാൻ സാധിച്ചില്ല. എന്തുകൊണ്ടാണ് പ്രഹ്ലാദന് സാധിച്ചത്? പ്രഹ്ലാദൻ്റെ, ഞാൻ പറഞ്ഞു, പ്രഹ്ലാദൻ്റെ നെറ്റിയിൽ ഭഗവാൻ ഒരു ചുംബനം കൊടുത്തു. ഭഗവാന്റെ കയ്യിൽ നിന്ന് ചുംബനം ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു ഭക്തൻ അത് പ്രഹ്ലാദനാ. ഭഗവാന്റെ തലോടലിൽ ഏറ്റുവാങ്ങിയ, ഭഗവാന്റെ മടിയിൽ കയറിയിരിക്കാൻ സാധിച്ച, ഭഗവാൻ എത്രത്തോളം സ്നേഹിക്കാൻ കാരണം എന്താ? ആ പരാഭക്ത നിലയിലാണ്. ധ്രുവിൻ്റെ ഭക്തിക്ക് പോലും അത്രയില്ല, പരാഭക്ത നില. അതാണ് പറഞ്ഞത്, എൻ്റെ ഉള്ളിലുണ്ട് നിൻ്റെ ഉള്ളിലുണ്ട് പിതാവേ എന്ന് ആ ബാലകന് പറയണമെങ്കിൽ ആ ബാലകൻ്റെ ഭക്തിയുടെ തലം എവിടെ എത്തി? എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന പരബ്രഹ്മ സത്യമാണ് പിതാവേ എൻ്റെ നാരായണൻ എന്ന് വിളിച്ചു പറയാൻ മാത്രമുള്ള ഭക്തി അദ്ദേഹത്തിന് പ്രഹ്ലാദനുള്ളത് കൊണ്ട് മാത്രമാണ് നരസിംഹ അവതാരം പ്രഹ്ലാദൻ്റെ അവതാരമാണ്. വിഷ്ണുവിൻ്റെയോ ശിവൻ്റെയോ അല്ല, പ്രഹ്ലാദൻ്റെ ഭക്തൻ്റെ അവതാരമാണ് ഭഗവാൻ എന്ന് നമ്മൾക്ക് പറയാമെങ്കിൽ നരസിംഹസ്വാമിയാണ്. ഭക്തൻ വിളിച്ചാൽ ഓടിയെത്തും. നിങ്ങൾ നാളെ ശിവഭക്തനാണെങ്കിൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന, അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും പരബ്രഹ്മമൂർത്തിയാണ് എൻ്റെ ശിവൻ. എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന സങ്കല്പമാണ് എൻ്റെ ശിവൻ. കാളി ദേവി എന്ന് പറയുന്നത് എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന പ്രപഞ്ചകാരകയായ അമ്മയാണ് എന്നുള്ളൊരു ബോധ്യത്തോടു കൂടി നിങ്ങൾ എന്ന് നിങ്ങൾക്ക് ഭഗവതിയെ ആരാധിക്കാൻ സാധിക്കുന്നോ അന്ന് ഭഗവതി നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്തു തരാൻ തയ്യാറായിരിക്കും. കാരണം ഈ പ്രപഞ്ചം തന്നെ നിങ്ങൾ വിളിക്കുന്ന അമ്മയാണ്. ഈ ലോകത്തെ മൊത്തം സഞ്ചലിപ്പിക്കുന്ന, ഈ പ്രപഞ്ചത്തെ മൊത്തം നിഗ്രഹിക്കുന്ന, തിരോധാനം നടത്തുന്ന, അനുഗ്രഹം നൽകുന്ന മൂർത്തി നിങ്ങളുടെ ദേവനാണ് എന്നുള്ള ആ ബോധ്യം, ആ നിർഗുണ നിരാകാരമായ ബ്രഹ്മം ഈ രൂപം എടുത്തിരിക്കുന്നത് നമ്മളുടെ സ്നേഹം അനുഭവിക്കാനാ. ആ സ്നേഹം ഭക്തിയിലൂടെ എങ്ങനെ സ്നേഹമായിരിക്കണം? എല്ലാത്തിനോടും സ്നേഹമായിരിക്കണം.
എന്തിനേയും സ്നേഹിക്കണം, ഒന്നിനോടൊരു വെറുപ്പില്ലാതെ. ഇവൻ എൻ്റെ ശത്രു, ഇവൻ എന്നോട് ഇതിങ്ങനെ ചെയ്തതാ, 10 വർഷം മുമ്പ് ഇവൻ എന്നോട് ഇങ്ങനെ ചെയ്തതാ, അതുകൊണ്ട് ഞാൻ ഇവനെ മറക്കുകയില്ല. അല്ലെങ്കിൽ അങ്ങനെയുള്ള ദുഷിച്ച ചിന്തകൾക്കൊക്കെ അപ്പുറം ഒന്ന് ആലോചിച്ച് നോക്കണം. സ്വന്തം പിതാവ് നമ്മൾക്കെതിരെ ഒരു 4 വാക്ക് പറഞ്ഞാൽ നമുക്ക് എത്ര ദേഷ്യം വരും നമ്മൾ മനുഷ്യർക്ക്. ഇദ്ദേഹത്തെ കൊല്ലാൻ നിൽക്കുക, പ്രഹ്ലാദനെ കൊല്ലാൻ വന്നിരിക്കുകയാണ് സ്വന്തം പിതാവ്. എന്നിട്ടും പ്രഹ്ലാദൻ നാരായണ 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 എന്ന് പറയാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, ആ അച്ഛൻ്റെ ഉള്ളിലും, ആ ക്രൂരനായ അച്ഛൻ്റെ ഉള്ളിലും ഇരിക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിലുണ്ട് പിതാവേ എന്ന് പറഞ്ഞാൽ പോരെ, എൻ്റെ ഉള്ളിലും നിൻ്റെ ഉള്ളിലും നിൻ്റെ ഉള്ളിലും, അതാ പറയുന്നത്, സ്വന്തം അച്ഛൻ്റെ ഉള്ളിലിരുന്നത് പ്രവർത്തിക്കുന്നത് നാരായണൻ തന്നെയാണെന്നുള്ള ബോധ്യത്തിലേക്ക് എത്തിയ കൊണ്ടല്ലേ അത്രയും എന്തിനേയും ഒന്നായി കണ്ടോണ്ടാ അവിടെ ഭഗവാന് വരേണ്ടത് തന്നെ വന്നു, വരേണ്ട തന്നെ വന്നു. അത്രയ്ക്ക് പെട്ടെന്ന് വരുന്ന ആളൊന്നുമല്ല നമ്മുടെ വിഷ്ണു ഭഗവാൻ നാരായണൻ. പക്ഷേ ഭക്തൻ, യഥാർത്ഥ ഭക്തൻ, ഞാൻ പറയുകയാണെ, നമ്മളുടെ ദേവതമാരിൽ ശിവഭഗവാൻ അത്രയ്ക്ക് ന്യായം നോക്കി കൂടെ നിൽക്കുന്ന ആളല്ല. കാരണം പരബ്രഹ്മമായതുകൊണ്ട് തന്നെ ആർക്കും വിളിക്കാം. എന്നാൽ പരബ്രഹ്മമായിട്ട് കൂടിയും നല്ലവരുടെ കൂടെ മാത്രം നിൽക്കുന്നൊരു ഭഗവത് ചൈതന്യമാണ് വിഷ്ണു ഭഗവാൻ. നമുക്കറിയാം, രാക്ഷസന്മാർ പൂജിക്കാറുണ്ട്, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള യക്ഷീ കിന്നരന്മാരെല്ലാവരും ശിവഭഗവാനെ പൂജിക്കാറുണ്ടെങ്കിലും രാക്ഷസന്മാരൊരിക്കലും വിഷ്ണു ഭഗവാനോട് ചേർന്ന് പോകില്ല. ന്യായം എവിടെയാണോ അത് കൊടുക്കാൻ ഭഗവാൻ വരും. അപ്പോൾ ഭഗവാൻ ആദ്യം ഭക്തനെ പരീക്ഷിക്കും, കുറേ വർഷങ്ങൾ പരീക്ഷിക്കും. പക്ഷേ എന്തുകൊണ്ടാണ് പ്രഹ്ലാദനെ ഒരുപാടങ്ങ് പരീക്ഷിച്ചില്ല? വിഷ്ണു ഭഗവാന്റെ പരീക്ഷണം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് പരീക്ഷിച്ചില്ല. പരീക്ഷിക്കുന്ന എന്തിനാ? നമ്മുടെ മനസ്സിനെ ആ തലത്തിലെത്തിക്കാനാ. ആ പരാഭക്തി അല്ലെങ്കിൽ എല്ലായിടത്തും ഭഗവാനെ കാണുന്ന ആ ഒരു നിലയിലേക്ക് നമ്മളെ എത്തിക്കാനാണ് ഭഗവാൻ ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷെ പ്രഹ്ലാദനെ ആർക്കും എത്തിക്കേണ്ട വന്നില്ല, ഭഗവാന് പരീക്ഷിക്കേണ്ടതേ വന്നില്ല. അതിനു മുമ്പ് പ്രഹ്ലാദൻ ആ തലത്തിലെത്തി. അതുകൊണ്ട് തന്നെയാണ് എത്ര പരീക്ഷണം, സർപ്പത്തെ കഴുത്തിലിട്ടാൽ പുഷ്പമായി മാറുന്നു, അല്ലെങ്കിൽ ഹോളിക എന്ന ആ അസുര സ്ത്രീ പ്രഹ്ലാദനെയും കൊണ്ട് അഗ്നികുണ്ഡത്തിലിരുന്നപ്പോൾ ആ ഹോളിക എരിഞ്ഞു പോയെന്നല്ലാതെ പ്രഹ്ലാദനൊരു കുലുക്കവും പറ്റിയില്ല. ഇതൊക്കെ എന്താ സംഭവിക്കുന്നത്? അവിടം തൊട്ടേ അത്ഭുതം സംഭവിച്ചു. പിന്നെന്തുകൊണ്ടാണ് ഭഗവാൻ ദർശനം കൊടുക്കാൻ ഇത്രയും വൈകിയത്? ധ്രുവ് ആഗ്രഹിച്ച് നേടിയ ദർശനം, പ്രഹ്ലാദൻ ആഗ്രഹിച്ചൊന്നുമില്ല. കാരണം എന്താ? പ്രഹ്ലാദൻ ആദ്യം തൊട്ടേ അറിയാം, എല്ലായിടത്തും ഞാൻ കാണുന്നത് എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ലോകവും ഈ ലോകമായി പരന്നു കിടക്കുന്ന എല്ലാം നാരായണനാ. അതുകൊണ്ട് എനിക്ക് നാരായണനെ കാണേണ്ട ആവശ്യമൊന്നുമില്ല. നാരായണനെ കാണാൻ വേണ്ടി വിളിച്ചു വരുത്തിയതല്ല, നാരായണ ഒന്ന് വന്നേ എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയതല്ല. ഭക്തൻ്റെ സംരക്ഷണത്തിന് വരേണ്ട വന്നു. കാരണം എന്താ? ഭക്തൻ്റെ വിശ്വാസം ദൃഢതയുള്ളതാണ്. അതാ ഞാൻ പറയുന്നത്, ഇത്രയും ഒരു തരത്തിലുള്ള പരീക്ഷണവുമില്ലാതെ ആ നിലയിലെത്തിയ ഭക്തനായതുകൊണ്ടാണ് എല്ലാ തരത്തിൽ നിന്നുമുള്ള പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിച്ചുകൊണ്ടിരുന്നത്. രക്ഷിച്ചതിന് ശേഷം അവസാനം എന്തുകൊണ്ടാണ് ദർശനം കൊടുക്കാഞ്ഞതെന്ന് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം, ഭഗവാന് രാവല്ല പകലല്ല, നമ്മളാ ഭഗവാന്റെ ആ സംഗീതം കേട്ടിട്ടുണ്ടല്ലോ, രാവല്ല പകലല്ല നിറസന്ധ്യ നേരം, ആ കറക്റ്റ് സമയത്ത് വരണം, ആ കറക്റ്റ് രൂപം സ്വീകരിച്ച് വരണം, ആ എല്ലാം ഒത്തിണങ്ങി മാത്രം. അതുപോലത്തെ വരമാണല്ലോ ഈ മേടിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം ഈ വരത്തിനൊത്ത രീതിയിലുള്ള സാഹചര്യമൊക്കെ ടൈമിംഗ് ഒക്കാൻ വേണ്ടി ഭഗവാൻ ഇരുന്നെന്നുള്ളതല്ലാതെ ഭക്തനോടൊരു വിദ്വേഷവും ഭഗവാനില്ലായിരുന്നു. അപ്പോൾ പ്രഹ്ലാദൻ്റെ ഭക്തി എന്ത് ഭക്തിയാ? ആരോടും വിദ്വേഷമില്ലാത്ത ഭക്തിയാ, എല്ലാത്തിനെയും ഒന്നുപോലെ കാണുന്ന ഭക്തിയാ. അങ്ങനെയുള്ളൊരു ഭക്തൻ ഒന്നും ചോദിക്കണ്ട ഭഗവാനോട്, ഒന്നും ചോദിക്കണ്ട. ഭഗവാൻ വന്നു ഹിരണ്യകശിപുവിനെ രണ്ടാക്കി കിരീടം എടുത്ത് തലയെ വെച്ച് കൊടുത്തു, ലോകം തന്നെ കീഴടക്കിയടാ മോനെ പ്രഹ്ലാദ നിൻ്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞു കൊടുത്തു. പ്രഹ്ലാദൻ ചോദിച്ചില്ല ഭഗവാനെ എനിക്ക് രാജാവാകണമെന്ന് പറഞ്ഞില്ല, ഭഗവാനെ എനിക്ക് നിൻ്റെ ഏറ്റവും വലിയ ഭക്തനാകണമെന്ന് പറഞ്ഞില്ല, ഭഗവാനെ എനിക്ക് നിൻ്റെ ചുംബനം വേണമെന്ന് പറഞ്ഞില്ല, ഭഗവാനെ എനിക്ക് നിൻ്റെ മടിയിലിരിക്കണമെന്ന് പറഞ്ഞില്ല, ഭഗവാനെ എനിക്ക് നിന്നെ മാല അണിയിക്കണമെന്ന് പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. പക്ഷേ ഇതിനെല്ലാം അവസരം ഭഗവാൻ ഉണ്ടാക്കി കൊടുത്തു. ഞാൻ തീർച്ചയായും പറയുകയാണ്, ഇത്രയും അധികം ഋഷിമാരും മുനിമാരും ഒക്കെ തപസ് ചെയ്ത് ഭഗവാനെ, വിഷ്ണു ഭഗവാനെ തപസ് ചെയ്ത് വരുത്തി, അല്ലെങ്കിൽ രാമഭഗവാൻ ഇത്രയും വലിയ ഭക്തരുണ്ട്, അല്ലെങ്കിൽ എന്ത് പറയുന്നു നമ്മളുടെ എത്രയെത്ര അവതാര കഥകളിൽ ഭഗവാന്റെയും ഭഗവാന്റെ ഭക്തന്മാരുടെയും കഥ കേട്ടാലും പ്രഹ്ലാദനെ പോലെ സൗഭാഗ്യം ചെയ്തൊരു ഭക്തനില്ല. ഒന്നും ചോദിക്കേണ്ടി വന്നില്ല, നേരെ എടുത്ത് കാലേ വെച്ച് തലോടി, തുടയിൽ വെച്ച് തലോടി ഭഗവാൻ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുക ഭക്തനെ. നേരെ തിരിച്ചല്ലേ ഭഗവാനെ എന്ന് പറയുമ്പോൾ നമുക്കല്ലേ വികാരം. ഇത് നേരെ ഭക്തനെ കണ്ടപ്പോൾ കണ്ണീരും ആനന്ദവും എല്ലാം കൂടെ ഭഗവാന് വന്നിട്ട് ഭക്തനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് അത്രയ്ക്ക് സ്നേഹിച്ചു സ്നേഹിച്ച് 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 ഭക്തനെ ഇല്ലാതാക്കി കളഞ്ഞു. സാധാരണ ചില ആളുകൾ പറയുന്നേക്കാം, എന്നോട് ഒരു സ്നേഹവും ഭഗവാനില്ല എന്ന് പറയും, എന്നെ ഒരു കാര്യത്തിനും തുണയ്ക്കുന്നില്ല. കാരണം നമ്മൾ ചോദിക്കുക ഭഗവാനെ ഇത് താ, ഭഗവാനെ അത് താ, അതൊന്നും തെറ്റല്ല. ഞാൻ പറയുന്നുണ്ട് നമുക്ക് ഭഗവാനോട് ചോദിക്കാനുള്ള അവകാശമുണ്ട്, ചോദിക്കാം. നമ്മൾ ഈ എന്താ പറയുക, നമ്മളൊരു വിഗ്രഹം ആരാധിക്കുമ്പോൾ ആ വിഗ്രഹം നമ്മുടെ അച്ഛനായോ അമ്മയായോ ഒക്കെ കരുതി കഴിഞ്ഞാൽ, ഇപ്പോൾ കാളിദേവിനെ വിളിക്കുമ്പോൾ അത് നമ്മുടെ അച്ഛനായോ അമ്മയായോ ഒക്കെ ഭഗവതിയോ ഭഗവാനെയൊക്കെ കരുതുമ്പോൾ നമുക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്. ചോദിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ഭഗവാൻ തരും. നമ്മളങ്ങനൊരു നമ്മളുടെ ഭഗവത് ചൈതന്യം എന്നൊക്കെ പറഞ്ഞാൽ ഈ നിർഗുണ നിരാകാരമായ രൂപവും ഭാവവും ഇല്ലാതിരിക്കുന്ന പരബ്രഹ്മം ഒരു നിലയാണ്. അതിന് ഭഗവാനെന്നോ ദൈവമെന്നോ ഒന്നും വിളിക്കാൻ സാധിക്കില്ല. ഒരു നിലയാണ്. ആ നിലയിലേക്ക് എത്തുക എന്നുള്ളതാണ്. ആ നിലയിലേക്ക് നമ്മൾ വിളിച്ച് പരബ്രഹ്മമേ എന്നെ രക്ഷിക്കാൻ പറഞ്ഞാൽ ആരും രക്ഷിക്കാൻ വരില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പല പല ഗുണങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഗുണത്തിൽ ആരാധിക്കുമ്പോൾ ഭഗവാനോടൊരു കാര്യം പറയാം, ഭഗവാനെ എൻ്റെ പ്രശ്നം, ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം നടന്നാൽ അത് ഇത് എന്നൊക്കെ പറയാം. പക്ഷെ പ്രഹ്ലാദൻ്റെ ഭക്തി എന്താ? ഒരു പ്രശ്നവും പറയാതെ നമ്മൾ ചില മാതാപിതാക്കൾ മക്കളുടെ പ്രശ്നങ്ങൾ കണ്ട് മനസ്സിലാക്കി അതിനുള്ള പരിഹാരം കൊടുക്കും. അങ്ങോട്ട് പറയൊന്നും വേണ്ട. ഇപ്പോൾ ചെരുപ്പ് തീർന്നു പോയാൽ ചെരുപ്പ് മേടിച്ച് കൊടുക്കണമെന്നറിയാം, ഇപ്പോൾ ബാഗ് പോയാൽ ബാഗ് മേടിച്ച് കൊടുക്കണമെന്നറിയാം. അങ്ങനെ നല്ല മാതാപിതാക്കളുണ്ട്. അങ്ങനെ നല്ല മാതാപിതാക്കൾ തന്നെയാണ് നമ്മുടെ ദേവന്മാർ. എന്ത് വേണമെന്ന് കണ്ടറിഞ്ഞ് തരാനറിയാം. നമ്മൾ ചോദിച്ച് മേടിക്കുന്നതിനേക്കാളും നല്ല ഗുണങ്ങൾ തരാൻ ഭഗവാന് തരും, സാധിക്കും. ഇപ്പോൾ പ്രഹ്ലാദൻ ആദ്യം, പ്രഹ്ലാദൻ ഇത്രത്തോളം പ്രഹ്ലാദൻ്റെ അച്ഛൻ ഉപദ്രവിക്കുന്നുണ്ടല്ലോ, ഇതിൽ നിന്ന് എന്തുകൊണ്ടാണ് എനിക്കൊരു മോചനമില്ലാത്ത, വീണ്ടും വീണ്ടും ഇങ്ങനെ പരീക്ഷണം വന്നുകൊണ്ടിരിക്കുക, പെട്ടെന്ന് പെട്ടെന്ന് രക്ഷിച്ചുകൊണ്ടിരിക്കുക.
ഭഗവാൻ എല്ലാത്തിൽ നിന്നും രക്ഷിക്കുന്നുണ്ട്, അല്ലാതെ പീഡയൊന്നും ഇതുവരെ പ്രഹ്ലാദൻ്റെ ദേഹത്തൊരു തുരുമ്പ് പോലും വന്നിട്ടില്ല എന്നുള്ളത് സത്യം തന്നെ. എങ്കിലും പ്രഹ്ലാദൻ ഒരിക്കലും സംശയിച്ചിട്ടില്ല. പ്രഹ്ലാദൻ ആ ഭക്തിയിൽ ഭഗവാൻ രക്ഷിക്കും രക്ഷിക്കും എന്നുള്ള ഉറച്ച വിശ്വാസം. ആ ഉറച്ച വിശ്വാസം. രണ്ടാമത് വേണ്ടത് എന്താ? ആദ്യം പറഞ്ഞ എല്ലാത്തിലും സ്നേഹിക്കണം. ഇനി രണ്ടാമത് വേണ്ടത് എന്നാ? ഭഗവാനോടുള്ള ഉറച്ച വിശ്വാസം. പ്രഹ്ലാദൻ ഇവിടെ കാളീദേവിയെ വിളിച്ചില്ല, ശിവഭഗവാനെ വിളിച്ചില്ല, സുബ്രഹ്മണ്യനെ വിളിച്ചില്ല, ഗണപതി ഭഗവാനെ വിളിച്ചില്ല, ഒരു 100 വെള്ളത്തിൽ കാല് വെച്ചില്ല. ഒരു പോയിന്റിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തു, ഒരിടത്തേക്ക് തൻ്റെ എല്ലാ ശ്രദ്ധയും കേന്ദ്രീകരിച്ചു. ഭക്തി മൊത്തം നമ്മുടെ ശ്രീരാമകൃഷ്ണ പരമഹംസർ എല്ലാ ഭക്തിയും കാളിക്ക് കൊടുത്തുകൊണ്ട് കാളീദേവി പ്രത്യക്ഷമായി. അതുപോലെ തന്നെ നമ്മുടെ കൃഷ്ണഭക്തരൊക്കെ ഒരു തലത്തിലേക്കാണ് കൊടുക്കുന്നത്. അതുപോലെ പ്രഹ്ലാദൻ നാരായണൻ എന്നുള്ള ആ ചിന്തയല്ലാതെ നാരായണൻ രക്ഷിക്കും, വേറെ ആരുമില്ല. വേറെ ഒരു ക്രിയയും ചെയ്യുന്നില്ല, ഒരു ഹോമവും ചെയ്യുന്നില്ല, ഒരു തരത്തിലുള്ള തന്ത്രക്രിയകളോ അല്ലെങ്കിൽ വേറെ ക്ഷേത്രങ്ങളോ ഒന്നുമില്ല. ആ ഒരു കോൺസെൻട്രേഷൻ ഭഗവാൻ മാത്രം, നാരായണൻ എന്നെ രക്ഷിക്കും, ആരിൽ നിന്നും എന്നെ രക്ഷിക്കും എന്നുള്ള ഉത്തമ വിശ്വാസം. അതുകൊണ്ടാണ് ഈ 18 പുരാണങ്ങളിൽ ഓരോ പുരാണങ്ങളിൽ ആ പുരാണ അധിഷ്ഠിതമായിട്ടുള്ള ദേവതയെ പൊക്കി കാണിക്കുന്നത്, പുകഴ്ത്തി കാണിക്കുന്നത്, ബാക്കിയുള്ള ദേവതമാരെ ഇകഴ്ത്തി കാണിക്കും. എന്നാൽ ഇതേ കഥ വേറൊരു പുരാണത്തിൽ വരുമ്പോൾ അത് ആ ഏത് ദേവതയുടെ പേരിലാണോ ആ പുരാണം, ആ ദേവതയെ പൊക്കി കാണിക്കും, പുകഴ്ത്തി കാണിക്കും. കാരണം എന്താ? ആ ഭക്തൻ്റെ മനസ്സറിഞ്ഞാണ് ആ പുരാണം രചിച്ചിരിക്കുന്നത്. ഏത് ദേവനെയാണോ നിങ്ങൾ ആരാധിക്കുന്നത് ആ ദേവനായിരിക്കണം ഒന്നാമത്. ബാക്കിയുള്ള ദേവന്മാർ, ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞാൽ നിങ്ങളുടെ ദേവനായിരിക്കണം ഹീറോ, ബാക്കിയുള്ളവരെല്ലാം എന്താ പറയുക, നടനെ സഹായിക്കുന്ന സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് മാത്രമായിരിക്കണം എന്നുള്ളതാണ് ഇതിൽ കാര്യം. അതിപ്പോൾ വിഷ്ണു ഭക്തനാണെങ്കിൽ വിഷ്ണുവാണ് എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നത്. ശിവക്ഷേത്രത്തിൽ പോയാലും വിഷ്ണുവാണ്, പള്ളിയിൽ പോയാലും വിഷ്ണുവാണ്, മോസ്കിലോട്ട് നോക്കിയാലും വിഷ്ണുവാണെന്ന് വിചാരിക്കുക. എല്ലായിടത്തും ദൈവം തന്നെയാണ്. അല്ലാതെ ഇപ്പോൾ ഒരു ബുദ്ധൻ്റെ എന്താ പറയുക, അല്ലെങ്കിൽ ഏത് മതത്തിൽ ഏത് രീതിയിൽ പോയാലും അവിടെ എല്ലാം കാണുന്നൊരു ബുദ്ധൻ്റെ പ്രതിമ കണ്ടാലും മഹാവീരൻ്റെ പ്രതിമ കണ്ടാലും ആരുടെ കണ്ടാലും അത് വിഷ്ണുവാണ് എന്നുള്ളൊരു ബോധത്തിലേക്ക് എത്തുക. എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഒരു ദൈവമാണെന്നുള്ളൊരു ബോധത്തിലേക്ക് എത്തുക. ഇനി ശിവഭക്തനാണെങ്കിലോ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പോയ ശിവന, ദേവിയുടെ ക്ഷേത്രം, ആ ഒരു വിശ്വാസത്തിലേക്ക്, അത് ഉന്നത ഭക്തിയാണ്. ഇപ്പം നമ്മൾ കാര്യസാധ്യത്തിന് വേണ്ടി വിളിക്കുന്ന ഒരു മൂർത്തി രീതിയിൽ അത് ഉന്നതമായ, അതാ പരാഭക്തി. ആ ഭക്തിയിലേക്ക് ചെല്ലാനാണ് നിങ്ങളുടെ ഉദ്ദേശ്യമെങ്കിൽ അത് കോടിക്കണക്കിന് ആളുകളിൽ ഒരാൾക്ക് മാത്രം കിട്ടുന്ന സൗഭാഗ്യമാണ്. കോടിക്കണക്കിന് ആളുകൾക്ക് ഒരാൾക്ക് മാത്രം. നമ്മൾക്ക് ഈ ജന്മത്തിൽ വേണമെങ്കിൽ കോടികൾ ഉണ്ടാക്കാൻ പറ്റും, നമുക്ക് ഏത് ദൈവത്തെയോ അല്ലെങ്കിൽ മൂർത്തികളെയൊക്കെ വിളിച്ച് സമ്പാദ്യം നേടാൻ പറ്റും. അടുത്ത ജന്മത്തിൽ വീണ്ടും ദരിദ്രമായി ജനിക്കാം, നന്നായിട്ട് ജനിക്കാം, ഏത് രീതിയിലും പുഴുവായിട്ടും പട്ടിയായിട്ടും ഒക്കെ ജനിക്കാം. പക്ഷേ നമ്മൾ മോക്ഷം എന്നുള്ള ആ പദത്തിലേക്ക് വളരെ ചുരുക്കം ആളുകളെ എത്തുകയുള്ളൂ. ഭക്തി എന്ന് പറയുന്നത് നിസ്സാര സാധനമല്ലെന്ന് അതാ ഞാൻ പറഞ്ഞത്. ഭക്തിയിലൂടെ മോക്ഷത്തിലെത്താം, ഏറ്റവും ഫാസ്റ്റ് ലൈനാണ്. അതുപോലെ തന്നെ ഈ ഭക്തി നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഭക്തിയല്ല. ഭക്തി എന്ന് പറഞ്ഞാൽ ഫുൾ സമർപ്പണമാണ്. ഒരാഹാരം കഴിക്കുന്നതിന് മുമ്പ് ഭഗവാനെ ഓർത്തിട്ട് നമ്മൾ കഴിക്കുള്ളൂ. നമ്മൾ എത്ര പേരങ്ങനെ ചെയ്യാറുണ്ട്? ചിലർ പറയും ഞാൻ ശിവഭക്തനാണ്, നിങ്ങൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ശിവഭഗവാനെ ഓർക്കില്ല.
അല്ലെങ്കിൽ എല്ലാ പ്രവൃത്തിയിലും ഭഗവാനെ ഓർക്കണം. എന്തിനാ സ്മരിക്കുന്നത്? ഞാനീ ചെയ്യുന്ന പ്രവൃത്തിയും ദൈവം തന്നെ, ഞാനീ ചെയ്യുന്ന പ്രവൃത്തിയും എൻ്റെ ഭഗവാൻ തന്നെ, എൻ്റെ കൂട്ടത്തിലുള്ള ആളുകളും ഭഗവാൻ തന്നെ, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ തന്നെ എന്നുള്ളൊരു വിശ്വാസത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ചോദിക്കാതെ തന്നെ ഭഗവാൻ എല്ലാം തരുന്നൊരു നിലയിലേക്കെത്തും. എന്തൊക്കെയാണെങ്കിലും എല്ലാം നേടുക, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നേടുക, പ്രഹ്ലാദൻ്റെ ആ തലത്തിലേക്ക് ഉയരുക. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.